പാലപ്പിള്ളിയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വാഹനമോടിച്ച് കയറ്റി കൊല്ലാൻ ശ്രമിച്ച പ്രതികൾ അറസ്റ്റിൽ. പാലപ്പിള്ളി ചൊക്കന റോഡിൽ പരിശോധന നടത്തിയിരുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നേരെ വാഹനമോടിച്ച് കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും അവരുടെ കൃത്യനിർവഹണത്തിന് തടസ്സപ്പെടുത്താനും ഇടയായ സംഭവത്തിലെ പ്രതികളാണ് അറസ്റ്റിലായത്. മലപ്പുറം സ്വദേശികളായ കരുവാരക്കുണ്ട് പാറക്കൽ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള അജാസ്, കരുവാരക്കുണ്ട് കാരടി വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള റഫീഖ്, കരുവാരക്കുണ്ട് കൽക്കുണ്ട് ചേരി ദേശത്ത് കോടൻ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള അജ്മൽ, കരുവാരക്കുണ്ട് തരീസ് ദേശത്ത് മന്ദാർതൊടി വീട്ടിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള സനാബിൽ എന്നിവരെയാണ് വരന്തരപ്പള്ളി police station inspector K N മനോജിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി പാലപ്പള്ളി ചൊക്കന റോഡിൽ രാത്രികാല പട്രോളിംഗ് നടത്തിവരുന്ന സമയത്ത് പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാറിൽ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുമ്പോഴാണ് പ്രതികൾ വാഹനം ഇടിപ്പിക്കാൻ ശ്രമിച്ചത്. ആ സമയം അവർ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെടുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു.